നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന പ്ലാന്റ്സിനെ ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. വൈറ്റ് ഡബിൾ പെറ്റൽ ബാൾസം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കട്ടിങ്സ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇത് ഈ ഒരു കളർ കേട്ടോ, ഡാർക്ക് ഓറഞ്ച് കളറിലെ കട്ടിങ്സും അവൈലബിൾ ആണ്. പിന്നെ ഒരു പീച്ചും പിങ്കും കൂടി മിക്സ് ആയിട്ട് വരുന്നൊരു ഡബിൾ പെറ്റൽ ബാൾസത്തിൻ്റെ കട്ടിങ്സും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഒത്തിരിയും കട്ടിങ്സിൽ നമുക്ക് ഫ്ലവർ വരാനുണ്ട്, അതുകൊണ്ടാണ് ബാക്കിയൊന്നും ഇൻക്ലൂഡ് ചെയ്യാത്തത് കേട്ടോ. ഡബിൾ പെറ്റലിൽ തന്നെ ബുഷിയായിട്ട് ഹാങ്ങിങ് ടൈപ്പിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് ബാൾസം ആണ് കേട്ടോ ഇത്. രണ്ടും ഞാൻ പിക്ചർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ബുഷി ടൈപ്പാണ് കേട്ടോ, നമുക്ക് പോട്ടിൽ ഹാങ് ചെയ്യാവേ. പിന്നെ ഒരു റെയർ പെറ്റൂണിയാണ് കേട്ടോ. ഒത്തിരിയും പേരുടെ കയ്യിൽ ഇല്ല കേട്ടോ ഈ ഒരു പെറ്റൂണിയ എന്ന് പറയുന്നത്. ബ്ലാക്ക് ഐവറി അല്ലെങ്കിൽ ചിലരിതിനെ റെഡ് ഐവറി എന്നും പറയുന്നുണ്ട്. അങ്ങനെ പറയാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഈ ഒരു റെഡ് കളറിലെ പെറ്റൂണിയ ഒരു ലൈറ്റ് ഡാർക്ക് ബ്ലാക്ക് കളറിലേക്ക് ചേഞ്ച് ആയിട്ട് വരും കേട്ടോ. ഇപ്പം ഭയങ്കര മഴ ആയതുകൊണ്ട് ഫ്ലവറെല്ലാം തന്നെത്താനെ നിന്ന് ഇങ്ങനെ വാടി അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് കളർ ചേഞ്ച് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ വീഡിയോയിൽ. അപ്പോൾ ഒരുപാട് ഫ്ലവറൊക്കെ ഉണ്ടായിരിക്കുകയാണ്. ഇത് ഞാൻ മദർ പ്ലാന്റായിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിനെ. അപ്പോൾ ഇതിൻ്റെ സെയിലിങ്ങൊക്കെ നമ്മൾ സ്റ്റാർട്ടായി വരുന്നേ ഉള്ളൂ, പ്ലാന്റ്സൊക്കെ റെഡിയായി വരുന്നേ ഉള്ളൂ കേട്ടോ. ഒത്തിരിയും പേര് നമ്മുടെ റെഡ് പെറ്റൂണിയയും പിന്നെ ഈ ഒരു ബ്ലാക്ക് ഐവറിയൊക്കെയാണ് ചോദിക്കുന്നത്. അതൊക്കെ നമുക്ക് റെഡിയായി വരുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ നന്നായിട്ട് റൂട്ട് വന്ന പ്ലാന്റ്സിനെ മാത്രമേ പെറ്റൂണിയെ സെയിൽ ചെയ്യാറുള്ളൂ കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ പെറ്റൂണിയ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റാണ്. പെട്ടെന്ന് റൂട്ടിന് ഇൻഫെക്ഷൻ വന്നിട്ട് പ്ലാന്റ് ചീത്തയായി പോകുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ അത്രത്തോളം നമ്മൾ ശ്രദ്ധിച്ച് നല്ല മദർ പ്ലാന്റിൽ നിന്നുള്ള കട്ടിങ്സ് വെച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ്സിനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് സെയിൽ ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളിലൊക്കെ പെറ്റൂണിയ അയക്കുമ്പോൾ ഒത്തിരി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് റൂട്ട് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ പെറ്റൂണിയെ കൊറിയർ ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ള കളേഴ്സിൻ്റെ കളക്ഷൻസ് നമ്മൾ ആഡ് ചെയ്യാം കേട്ടോ. ഇതിൽ ഇത് കോറൽ പീച്ചാണ്, പിന്നെ റെഡ് കളറാണ് കേട്ടോ പെറ്റൂണിയ. ഈ റെഡ് കളറിലെ പെറ്റൂണിയയ്ക്ക് ഒത്തിരി മോഡേഴ്സ് നമ്മളതിൽ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മളിതിൻ്റെ എന്താണ് സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ. പ്ലാന്റ്സ് റെഡിയായി വരുന്നേ ഉള്ളൂ. പിന്നൊരു ചെറി പിങ്ക് ഉണ്ട്, ഹോട്ട് ചെറി പിങ്ക് പെറ്റൂണിയ. പിന്നെ നമ്മുടെ കാലിബ്രസ്റ്റ് എല്ലാം ഉണ്ട്. പിന്നെയുള്ളത് നമ്മുടെ മില്യൺ ബെൽസ് ആണ് കേട്ടോ, മിനി പെറ്റൂണിയ. അതിൻ്റെ റെഡ് കളറും വൈറ്റും ഉണ്ട് കേട്ടോ. വൈറ്റ് നമ്മുടെ കയ്യിൽ ചെറിയ പ്ലാന്റാണ് കേട്ടോ ഉള്ളത്. പിന്നെ വന്നിട്ടുള്ളത് മിനിയേച്ചർ ബാൽസമാണ് കേട്ടോ. ഇതിനെ നമുക്ക് ഹാങ്ങിങ് ടൈപ്പിലൊക്കെ ആഡ് ചെയ്ത് മാറ്റാം. മിനിയേച്ചർ ബാൽസത്തിനകത്ത് നമ്മുടെ സ്റ്റാർ ബാൽസവും ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. ഒരു നാലഞ്ച് കളേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മുടെ സ്റ്റാർ ബാൽസമായിട്ട് മാത്രം നമ്മൾ സെയിൽ ചെയ്യുന്നില്ല കേട്ടോ. കോംബോ എടുക്കുന്നവർക്ക് ഒരു പത്ത് കളേഴ്സിൻ്റെ കോംബോ സെറ്റ് ചെയ്തിട്ട് അതിനകത്ത് സ്റ്റാർ ബാൽസവും കൂടെ വരുന്ന ടൈപ്പിലായിരിക്കും നമ്മൾ അയക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ അച്ചീവ്നെസ് പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ സെയിലിനായിട്ടില്ല ഈ ഒരു പ്ലാന്റ്, ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ റെഡ് കളർ ഷെയ്ഡ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. പക്ഷേ പ്ലാന്റ് ചെറുതായിട്ട് നമ്മൾ വച്ച് പിടിപ്പിച്ചിട്ടേ ഉള്ളൂ. അച്ചീവ്നെസ് പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഒരു കെയറിങ്ങും വേണ്ടാതെ ഒരുപാട് ഫ്ലവേഴ്സ് തരുന്നതാണ് അച്ചീവ്നെസ് പ്ലാന്റ്സ് എന്ന് പറയുന്നത്. നമ്മുടെ ഹാങ്ങിങ് ടൈപ്പായിട്ടും അല്ലെങ്കിൽ ബോർഡർ പ്ലാന്റ് ആയിട്ടും ഒക്കെ നമുക്കിതിനെ സെറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഒരിക്കലും നശിച്ചു പോകില്ല കേട്ടോ. നമ്മുടെ ചട്ടിയിൽ നിന്ന് തന്നെത്താനെ പട്ടുപോയാലും പിന്നീട് ആ ഒരു ചട്ടി മാറ്റാതിരുന്ന് കഴിഞ്ഞാൽ അതിൽ നിന്ന് തന്നെ പ്ലാന്റ്സിനെ പുതുതായിട്ട് വളർന്നു വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടു പോവില്ലേ.
പിന്നെ വന്നിട്ട് സെയിലിനായിട്ടില്ല കേട്ടോ ഈ ഒരു പ്ലാന്റ്, നമ്മൾ ആയി വരുന്നതേ ഉള്ളൂ. ഓറഞ്ച് വൈറ്റ് ഡബിൾ പെറ്റൽ ബാൽസാണ് കേട്ടോ. റെഡ് വൈറ്റും നമ്മുടെ കയ്യിലുണ്ട്, ഓറഞ്ച് വൈറ്റും ഉണ്ട് കേട്ടോ. പക്ഷെ രണ്ടും സെയിലിനായിട്ടില്ല. ഞങ്ങൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത് കാണിക്കുന്നതാണ് ഈ ഒരു കളക്ഷനും നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളത്. ഒരു വൺ മന്തിനകം ഇതിൻ്റെ ഒരു സെയിൽ നമുക്കുണ്ടാകും കേട്ടോ. ഓറഞ്ച് വൈറ്റും റെഡ് വൈറ്റിൻ്റെ ഒരു കോംബോ നമ്മൾ സെറ്റ് ചെയ്ത് സെയിൽ ചെയ്യുന്നുണ്ടാവും. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ നാടൻ ബാൽസമാണ് കേട്ടോ. ഒത്തിരി ഞാൻ വീഡിയോസിൽ നാടൻ ബാൽസം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ വരാത്ത കളേഴ്സ് എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മളത് കമ്പൈൻ ചെയ്തിട്ട് ഒരു വീഡിയോ ആയിട്ട് ഇതിനെയും സെറ്റ് ചെയ്ത് മാറ്റിയിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെയും കോംബോ ആയിരിക്കും നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഡബിൾ കളറും സിംഗിൾ കളറും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും നമ്മൾ കോംബോ സെറ്റ് ചെയ്യുന്നത്. പിന്നെ കളർ സെലക്ഷൻ ഉണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ ചാർജ് ആയിരിക്കും കേട്ടോ. നമ്മൾ സെറ്റ് ചെയ്യുന്ന കോംബോയ്ക്കകത്ത് നമ്മൾ ഡബിൾ ഷെയ്ഡും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും സെറ്റ് ചെയ്ത് അയക്കുന്നത്. എക്സ്ട്രാ നിങ്ങൾക്ക് എന്തെങ്കിലും കളർ സെലക്ഷൻ ഉണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ ചാർജ് ഉണ്ടാവുമേ. അപ്പോൾ ഇതൊക്കെ നല്ല പ്ലസൻ്റ് ആയിട്ടുള്ള നല്ല കളേഴ്സാണ് കേട്ടോ. റെയർ കളേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നമുക്ക് ഒത്തിരി ആൾക്കാരുടെ കയ്യിൽ നിന്ന് നഷ്ടം വന്നിട്ട് പോയിട്ടുള്ള കളേഴ്സ് എല്ലാം കൂടി കളക്ട് ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ പ്ലാന്റ്സ് കളക്ഷൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു ഇരുപത് കളേഴ്സോളം നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. ബാൽസത്തിൻ്റെ, നാടൻ ബാൽസത്തിൻ്റെ കട്ടിങ്സ് മാത്രമായിട്ടുണ്ട്. പക്ഷേ ഇത് മഴ വന്ന് കുറേ നമ്മുടെ നശിച്ചു പോയി കേട്ടോ. അപ്പോൾ ഉള്ളതിനെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്.